ഏവർക്കും Devadharu വിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വളരെയധികം കഷ്ടപ്പെട്ട് നമ്മൾ അധ്വാനിച്ചാണ് നമ്മൾ ജീവിതത്തിലെ നേട്ടങ്ങൾ കൈവരിക്കുക. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ നമ്മൾക്ക് കൈവരിക്കാൻ സാധിച്ചുവെങ്കിലും നമുക്ക് മനഃശാന്തി ലഭിക്കാറില്ല. നമ്മുടെ കുടുംബജീവിതത്തിലൊന്നും നമുക്ക് ഒരു സമാധാനം ലഭിക്കാറില്ല. അങ്ങനെ ഭാഗ്യമെല്ലാം തന്നെ അകന്നു നിൽക്കുന്നുണ്ടോ? ധനം, വിജയം, മനഃശാന്തി ഇതെല്ലാം തന്നെ നമുക്ക് ഒരിക്കലും നമ്മളെ തേടി വരികാതിരിക്കുക. എന്തുകൊണ്ടാണ് ഇത് എല്ലാ ഭാഗ്യവും ഉണ്ടായിട്ടും നമ്മുടെ പടിവാതിക്കൽ വരെ ഈ ഭാഗ്യം വന്നിട്ട് നമുക്ക് ലഭിക്കാതിരിക്കുക? അത് എന്താണ് അതിൻ്റെ ഒരു വേദരഹസ്യം? അതെന്താണെന്ന് നോക്കാം. ഈ കഴിഞ്ഞ ഒരു 5000 വർഷമായിട്ട് ഭാരതത്തിലെ രാജാക്കന്മാരും വ്യാപാരികളും രഹസ്യമാക്കി, വളരെയധികം രഹസ്യമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വിധി, അത് ആ ഒരു വിധിയെ നമുക്ക് തിരുത്തി കുറിക്കുവാൻ കഴിവുള്ള ഒരു മന്ത്രമുണ്ട്. കാരണം നമുക്ക് ഭാഗ്യം നമ്മുടെ കയ്യിൽ എത്തിച്ചേർന്ന എല്ലാവിധ സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും മനഃശാന്തിയില്ല, സമാധാനമില്ല, നമുക്കത് അനുഭവിക്കാനുള്ള യോഗമില്ല എങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്നാൽ ഇതെല്ലാം നമുക്ക് നേടിത്തരുന്ന ആ ഒരു വിധിയെല്ലാം തിരുത്തി കുറിക്കാനായിട്ട് കഴിവുള്ള ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം എന്താണെന്ന് നമുക്ക് നോക്കാം. അത് നമ്മൾ ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രഹദോഷങ്ങളെ കത്തിച്ച് കളയും. അതുപോലെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ട ഊർജത്തെ നമുക്ക് തിരികെ എത്തിക്കും. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ആ ഒരു മന്ത്രം എങ്ങനെ ഉണ്ടായി എന്ന് നോക്കാം. ഞാനീ പറഞ്ഞു വരുന്ന മന്ത്രം എന്ന് പറയുന്നത് ഭാഗ്യസൂക്തം എന്ന മന്ത്രമാണ്. ഈ ഭാഗ്യസൂക്തം എന്ന മന്ത്രം എങ്ങനെ ഉണ്ടായി, അതിൻ്റെ ഒരു അത്ഭുതകരമായ ഒരു കഥ ഞാൻ നിങ്ങൾക്ക് പറയാം. അത് ഇവിടെ ഞാൻ നിങ്ങളുമായിട്ട് വെളിപ്പെടുത്താൻ പോവുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് അത് ഏത് ദിവസമാണോ ചൊല്ലുന്നത് ആ ദിവസം സംഭവിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. അത് എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഒപ്പം ഈ മന്ത്രത്തിൻ്റെ ഒരു പൂർണ്ണ ഫലം ലഭിക്കാനായിട്ട് പാലിക്കേണ്ട 5 നിയമങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞുതരാം. ഇതൊരു സാധാരണ ഒരു വീഡിയോ ആയിട്ട് കാണരുത്. ഇത് നമുക്ക് ഇന്ന് രാത്രി അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ കാണുന്ന ഈ ഒരു പകൽ കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യമൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന ഒരു വീഡിയോയാണ്. ഈ വീഡിയോ മുഴുവനും കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഭാഗ്യസൂക്തം എങ്ങനെയാണ് നമ്മുടെ പ്രാചീന ഋഷിമാർക്ക് ലഭിച്ചതെന്ന്, അത് എങ്ങനെയാണ് അവർക്ക് വെളിപ്പെട്ടത് എന്ന് നമുക്ക് നോക്കാം. ഇത് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. എങ്കിലും കേവലം ഒരു വാക്കുകൾ കൊണ്ട് ഞാൻ പറയുന്നതല്ല, ശ്രദ്ധിച്ച് കേൾക്കുക. മറിച്ച് ഒരു പ്രപഞ്ചത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ധ്യാനത്തിലൂടെ എല്ലാം വെളിവാക്കപ്പെട്ട് കിട്ടിയ ഒരു നിധിയാണ് എന്ന് പറയാം.
അതായത് ഋഗ്വേദത്തിലെ 7-ാം മണ്ഡലത്തിൽ വസിഷ്ഠ മഹർഷിയുടെ കുലത്തിലെ മഹാനായ ഋഷിയായ മൈത്രാവരുണൻ വസിഷ്ഠനാണ് ഈ സൂക്തത്തിൻ്റെ ദൃഷ്ടാവ് എന്ന് പറയുന്നത്. ഐതിഹ്യങ്ങളനുസരിച്ച് പറയുന്നത്. ഒരിക്കൽ ഋഷി ലോകത്തിൽ നിർഭാഗ്യവും ദാരിദ്ര്യവും ദുരിതങ്ങളും പെരുകിയ മനുഷ്യർക്ക് ധനമോ ആരോഗ്യപരമായ ബന്ധങ്ങളോ സന്തോഷമോ ഇല്ലാതായി. അപ്പോൾ ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട് മഹർഷിമാർ കഠിനമായ തപസ് അനുഷ്ഠിച്ചു. അങ്ങനെ ആഴമേറിയ ധ്യാനത്തിൻ്റെ ആ ഒരു പ്രപഞ്ചത്തിൻ്റെ അതിശക്തനായ ഐശ്വര്യത്തിൻ്റെ അധിപനായ മഹാദേവൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. സൂര്യദേവൻ്റെ ഒരു രൂപം ഈ ഋഷി വര്യന്മാർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്, അവർക്ക് നൽകിയ മന്ത്രങ്ങളാണ് സപ്തമന്ത്രങ്ങളാണ്. 7 മന്ത്രങ്ങളടങ്ങിയ ഒരു നിധിയാണ് ഈ ഭാഗ്യസൂക്തം എന്ന് പറയുന്നത്. ഈ മന്ത്രങ്ങൾ പ്രഭാതത്തിൽ ഭക്തിയോടെ ജപിക്കുന്നവർക്ക്, അതായത് അഗ്നി, ഇന്ദ്രൻ, മിത്രൻ, വരുണൻ, അശ്വിനി ദേവന്മാരും ഭൂഷൻ, അതുപോലെ തന്നെ ബൃഹസ്പതി, സോമൻ, രുദ്രൻ എന്നീ ദേവതകളുടെ എല്ലാ അനുഗ്രഹം ലഭിക്കുമെന്നാണ് ഭാഗദേവൻ മഹർഷിമാരോട് അരുളി ചെയ്തത്. അത് നമ്മുടെ ജീവിതത്തിലും എല്ലാ ദൗർഭാഗ്യങ്ങളെയും ഇല്ലാതെയാക്കി ഭാഗ്യം കൊണ്ടുവരാൻ കഴിവുള്ള ഈ ഒരു മന്ത്രത്തിൻ്റെ ഉത്ഭവം തന്നെ ഒരു അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം വെറുമൊരു വിശ്വാസം മാത്രമല്ല, നമ്മുടെ ഋഷിമാർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയ ഒരു പ്രപഞ്ച നിയമമാണ്, അല്ലെങ്കിൽ ഒരു നിധിയാണ് എന്ന് പറയാം. ഈ മന്ത്രം പതിവായി ജപിക്കുന്നതിലൂടെ നമ്മുടെ ഭാഗ്യം ഉണരും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി. ഈ മന്ത്രം പതിവായി ജപിക്കുന്നതിലൂടെ നമുക്ക് ക്ലേശങ്ങളെല്ലാം മാറി, ബന്ധങ്ങളിലെല്ലാം തന്നെ ഐശ്വര്യം വരും, ആരോഗ്യം മെച്ചപ്പെടും. അത് നമുക്ക് നല്ല പോസിറ്റീവ് എനർജി നൽകും. അതുപോലെ തന്നെ ഈ മന്ത്രം ചൊല്ലുമ്പോൾ, ഈ വേദമന്ത്രം ചൊല്ലുമ്പോൾ ചില നിയമങ്ങൾ നമ്മൾ പാലിക്കണം. ആ നിയമങ്ങൾ അറിയാത്തത് കൊണ്ട് പലർക്കും ആ മന്ത്രത്തിൻ്റെ ഒരു പൂർണ്ണഫലം ലഭിക്കാറുമില്ല. ഈ മന്ത്രം ദിവസവും പ്രഭാതത്തിൽ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ സമയം പ്രപഞ്ച ഊർജം ഏറ്റവും ശുദ്ധമായിരിക്കുന്നൊരു സമയമാണ്. കുളിച്ച് ശുദ്ധമായ ശേഷം വേണം ശാന്തവും വൃത്തിയുമുള്ളതുമായ ഒരിടത്ത് കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് ജപിക്കുക. ഒരു ചെറിയ വിളക്ക് കൊളുത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. കാരണം വിളക്ക് ഊർജം നൽകും. ആദ്യ മന്ത്രം ശ്രദ്ധിച്ച് കേട്ട് പഠിക്കുക. കൃത്യമായ ഉച്ചാരണത്തോടെ ചൊല്ലാനായിട്ട് ശ്രമിക്കുക. ദിവസവും കുറഞ്ഞത് ഒരു തവണ ഇത് ജപിക്കുക.
ഏറ്റവും കുറഞ്ഞത് ഒരു തവണ ജപിച്ചാൽ നമ്മുടെ ഗൃഹദോഷങ്ങളെല്ലാം അതിവേഗം മാറുന്നതായിട്ട് കാണാം. നമ്മൾ ഭാഗ്യവാന്മാരായിത്തീരും. നമുക്ക് സമ്പന്നനാകാൻ പോകുന്നു എന്ന് പൂർണ്ണമായും വിശ്വസിച്ച് ആ സമ്പൂർണ്ണ ഭക്തിയോടെയും ശുഭാപ്തി വിശ്വാസത്തോടും കൂടി വേണം ഈ മന്ത്രം ചൊല്ലുക. സംശയമില്ലാതെ ചൊല്ലുന്നവർക്ക് ഫലം ഉറപ്പാണ്. ഇനി ഈ മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കാം. ആ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിച്ച് അക്ഷരത്തെറ്റില്ലാതെ അതിൻ്റെ അർത്ഥം കൂടി നമ്മൾ പഠിച്ച് അതിൻ്റെ അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കി വേണം ജപിക്കാനായിട്ട്. കാരണം ഒരു മന്ത്രം അതിൻ്റെ ഒരു ഗുരുമുഖത്തിൽ നിന്നും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി വേണം നമ്മൾ ജപിക്കുവാനായിട്ട്. അപ്പോൾ ഈ ഓം ശാന്തി ശാന്തി എന്ന് നമ്മൾ ചൊല്ലി ആ പൂർത്തിയാക്കിയത് കേവലം 7 വരികളുള്ളൊരു മന്ത്രമല്ല. ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ മന്ത്രമെന്ന് പറയുന്നത് പ്രഭാതത്തെ തന്നെ മാറ്റിമറിക്കുന്ന പ്രപഞ്ച ശക്തികളോടുള്ള ഒരു നേരിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. ഇതിൽ ഓരോ വരികളുടെ ശക്തി നമ്മൾ മനസ്സിലാക്കണം. ആദ്യ മന്ത്രത്തിൻ്റെ അർത്ഥം, അതായത് പ്രാതരിന്ദ്രം ഹവാമഹി എന്ന് തുടങ്ങുന്ന ആ മന്ത്രം, അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഞങ്ങൾ പ്രഭാതത്തിൽ അഗ്നിയെയും ഇന്ദ്രനെയും മിത്രനെയും വരുണനെയും അശ്വിനി ദേവന്മാരെയും ഭഗദേവനെയും ഭൂഷനെയും സോമനെയും രുദ്രനെയും ആവാഹിക്കുന്നു. അതായത് എല്ലാ ശക്തികളെയും നിങ്ങളുടെ ദിനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി രണ്ടാം മന്ത്രമായ പാദർജിതം ഭഗമുഗ്രം ഹുവേമ എന്ന് തുടങ്ങുന്ന മന്ത്രത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: പ്രഭാതത്തിൽ വിജയം നേടിയ ശക്തിയുള്ള ഭഗദേവനെ ഞങ്ങൾ വിളിക്കുന്നു. ശത്രുക്കളെ തോൽപ്പിക്കുന്ന ഭഗവാൻ ഞങ്ങൾക്ക് സന്താനഭാഗ്യവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കട്ടെ. 3ഉം 4ഉം മന്ത്രങ്ങൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഭഗപ്രണേതർ ഭഗ സത്യരാധു തുടങ്ങുന്ന ആ മന്ത്രത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഭഗവാനെ, സത്യമായ ഐശ്വര്യമുള്ളവനെ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുക. പശുക്കളും കുതിരകളും ധനവും നല്ല പുരുഷന്മാരും നിറഞ്ഞ സമ്പന്നമായ ജീവിതം ഞങ്ങൾക്ക് നൽകണം. സൂര്യൻ ഉദിക്കുന്ന ഈ സമയം ഞങ്ങളെ ദേവന്മാരുടെ നല്ല ചിന്തകളിൽ ഒരു ഭാഗമാക്കി തീർക്കണമേ. 5ഉം 6ഉം മന്ത്രങ്ങളുടെ അർത്ഥം, അതായത് ഭഗയേവ ഭഗവാനസ്തേ എന്ന് പറഞ്ഞ ദേവാഹ എന്ന് തുടങ്ങുന്ന ആ മന്ത്രത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഭഗവാൻ ഞങ്ങൾക്ക് ഈ ദിവസം ഭാഗ്യം ഉണ്ടാക്കിത്തരിക. ഉഷസ് ദേവി വരുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ധനത്തെയും ഐശ്വര്യത്തെയും കൊണ്ടുവരണമേ. ഏഴാം മന്ത്രമായ അശ്വാവതി ദീർഘോ മതിർണ എന്ന് തുടങ്ങുന്ന മന്ത്രത്തിൻ്റെ അർത്ഥം ഉഷസോ കുതിരയോ പശുക്കളും വീരപുത്രന്മാരുമുള്ള ഉഷസേ പ്രഭാതമേ, നിങ്ങൾ ഞങ്ങൾക്ക് മംഗളകരമായി ഉണരാൻ അവസരം നൽകണമേ. നിങ്ങൾ ഞങ്ങളെ എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ. ഇതാണ് അവസാന മന്ത്രത്തിൻ്റെ അർത്ഥമാണ്. ഹേമാഗ്നി ഭാഗിനം സന്തമതാഭാഗം അഗ്നിദേവ.
ഭാഗ്യം നേടിയ എന്നെ നിർഭാഗ്യവാനാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ എന്നെ സംരക്ഷിക്കണം. ഇത് നിങ്ങളുടെ ഭാഗ്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു രക്ഷാകവചമാണ്. ഈ ശക്തി മനസ്സിലാക്കിയ ശേഷം ഈ മന്ത്രം ചൊല്ലുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമ്മൾ ഈ മന്ത്രം സത്യമാണോ എന്നറിയാനായിട്ട് എന്താ കഴിയുക, നമുക്ക് അതൊരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ ഇതൊരു 41 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ഇത് രാവിലെ ഞാൻ ആ പറഞ്ഞ രീതിയിൽ നമ്മൾ ചൊല്ലുക. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇങ്ങനെ ജപിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിന് യാതൊരുവിധ തർക്കവുമില്ല. അത്രയ്ക്കും ശക്തിയേറിയൊരു മന്ത്രമാണ് ഈ ഭാഗ്യസൂക്ത മന്ത്രം എന്ന് പറയുന്നത്. 7 മന്ത്രങ്ങളടങ്ങുന്ന ഈ മന്ത്രം നമ്മൾ ദിവസേന രാവിലെ വേണം ചൊല്ലുവാനായിട്ട്. കുളിച്ച് ശുദ്ധിയായിട്ട് കിഴക്കോട്ടോ തിരിഞ്ഞിരുന്നൊരു വിളക്ക് തെളിയിച്ച് അതിന് അഭിമുഖമായിട്ടിരുന്ന് ഇത് ചൊല്ലുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ, ഏറ്റവും മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. അത്രയേറെ ശക്തിയേറിയ ഒരു മന്ത്രമാണ് ഭാഗ്യസൂക്ത മന്ത്രം എന്ന് പറയുന്നത്.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.